ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചില്ലി പപ്പടം ഉണ്ടാക്കാം. ചില്ലി പാപ്പഡ്. അതിനായി കുറച്ച് പപ്പടം എടുത്ത് അത് കട്ട് ചെയ്ത് പീസാക്കണം. അതെങ്ങനെ പീസാക്കാൻ നോക്കാം. ഇതിന് നമുക്ക് ചെറിയ പീസായി കട്ട് ചെയ്യണം. ബാക്കി പപ്പടം നമുക്ക് അതേപോലെ തന്നെ കട്ട് ചെയ്യാം. ഇനി ഈ പപ്പടം നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരണം. പിന്നെ ഇതിൻ്റെ ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ: കുറച്ച് ചുമന്നുള്ളി ചതച്ചെടുക്കണം, ഉപ്പ്, ചില്ലി ഫ്ലേക്സ്. ഇത്രയും സാധനം മതി ഈ പപ്പടം, ചില്ലി പാപ്പടം ഉണ്ടാക്കാൻ. ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാം, സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പപ്പടം ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. കടായി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടെ വേണം. എണ്ണ തിളയ്ക്കുമ്പോൾ പപ്പടം കുറേശ്ശെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അതുപോലെ മൂക്കട്ടെ. പപ്പടമെല്ലാം നമുക്ക് ഓയിലെല്ലാം കളഞ്ഞെടുക്കാം. ബാക്കി പപ്പടം കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഒരു ബൗളിലോട്ട് മാറ്റാം. ഈ പപ്പടം നമുക്ക് കോരി മാറ്റാം. ബാക്കി ബാക്കി പപ്പടവും നമുക്ക് ആ ബൗളിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ രണ്ട് ചുമന്ന മുളക്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ചുമന്നുള്ളി ഇട്ട് നല്ലതുപോലെ വഴറ്റാം. ചില്ലിയൊക്കെ ഉള്ളിയൊക്കെ ഒരുവിധം വഴലുമ്പോൾ ഈ ചെറിയ സ്പൂണിന് അര ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ ഈ സ്പൂണ് ചെറിയ സ്പൂണിന് രണ്ട് ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഇതിനൊരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം ഒന്ന് വഴലുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ചേർക്കാം.
ചില്ലി പപ്പടം റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. എല്ലാം തണുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ബൗളിലോട്ട് മാറ്റാം. ഉണക്കമുളക് അഥവാ വറ്റൽമുളക് ചേർത്ത പപ്പടം അഥവാ ചില്ലി പാപ്പഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിപ്സിയാണിത്.